ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മുൻപില റിപ്പോർട്ട് പരിഗണനയിലാണ് ഞാൻ മനസ്സിലാക്കിയത് ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പായി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എ ഡി ജി പി ഡി ജി പിക്ക് നൽകിയിട്ടുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും മുഖ്യമന്ത്രി അത് ഹോം സെക്രട്ടറിക്ക് കൊടുത്തു എന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് എനിക്ക് മനസ്സിലായിട്ട കാര്യം പ്രൊസീജിയർ അതാണ് അപ്പോൾ അതിന് ശേഷം അത് ഗവൺമെൻറ് എന്താണ് ആ റിപ്പോർട്ടിന്മേൽ ചെയ്യാൻ പോകുന്നത് എന്നത് അറിഞ്ഞതിന് ശേഷം മാത്രമേ ആ റിപ്പോർട്ട് സംബന്ധിച്ച് നമുക്കൊരു ഔദ്യോഗികമായൊരു പ്രതികരണം നടത്താൻ കഴിയുള്ളൂ അതല്ലാതെ നമ്മൾ പിന്നെ പത്രമാധ്യമങ്ങൾ ധാരാളം വാർത്തകൾ വരുന്നുണ്ട് റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തെ പറ്റിയിട്ടുള്ള നിരവധി വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ആ ആയിരത്തി ഇരുന്നൂറ് പേജ് ഉള്ളതാണ് ആ റിപ്പോർട്ട് എന്നുള്ളതും വാർത്തയിൽ വന്നിട്ടുള്ള കാര്യമാണ് അങ്ങനെയാണെങ്കിൽ ആ റിപ്പോർട്ടിനകത്തുള്ള ഉള്ളടക്കം നമുക്ക് പരിശോധിക്കാൻ സമയം കിട്ടണം ഇപ്പോൾ സർക്കാർ ഇത് പരിശോധിച്ചിട്ട് എ ഡി ജി പിയുടെ റിപ്പോർട്ട് അത് തള്ളേണ്ടതാണോ അതല്ല കൂടുതൽ നടപടി ആവശ്യമുള്ളതാണോ എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ് ആ ഘട്ടത്തിൽ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അഭിപ്രായം ആ രീതിയിൽ പറയുന്നതാണ് ശരി ഏതായാലും ആ റിപ്പോർട്ട് ഇപ്പോൾ വന്നു എന്നുള്ളതും ആ റിപ്പോർട്ടിനകത്ത് ഈ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനി അതിനകത്ത് ആ വിവരങ്ങളെ സംബന്ധിച്ച് ആ വിവരങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല കാരണം നിഗമനങ്ങളെല്ലാം ഏത് രീതിയിലാണ് ആ നിഗമനങ്ങളിൽ എത്തിയിട്ടുള്ളതെന്നെ സംബന്ധിച്ചും ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല ആ റിപ്പോർട്ട് കിട്ടിയാൽ ഞാൻ അതിനെപ്പറ്റി കൃത്യമായ അഭിപ്രായം പറയുമെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു ഞാൻ വിവരകാശം വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിവരകാശം വെച്ച് ചോദിച്ച അനുസരിച്ച് ഹോം സെക്രട്ടറിക്കാണ് ഞാൻ അതിന്റെ പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഇപ്പോൾ റിപ്പോർട്ട് ഇരുപത്തിനാലാം തീയതി ഗവൺമെൻറ്റിന് മുൻപാകെ വന്നു മുഖ്യമന്ത്രി മുൻപാകെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയർ എന്തായാലും വേണ്ടി വരുമല്ലോ അപ്പോൾ ഇവരാവശം വെച്ച് കിട്ടുന്ന എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ റിപ്പോർട്ട് എനിക്ക് തന്നോളന്നില്ല സർക്കാരിന് അതിനെ സംബന്ധിച്ച് അവരുടെ നിഗമനമുണ്ട് ഇപ്പോൾ ഡി ജി പിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും അല്ലെങ്കിൽ ഹോം സെക്രട്ടറിക്ക് എന്തെങ്കിലും പറയേണ്ടാവും എൻ്റെയൊക്കെ മുകളിൽ സർക്കാർ എന്താണ് പറയാൻ പറയാനുദ്ദേശിക്കുന്നത് എന്നുള്ള മുഖ്യമന്ത്രി അടക്കം പരിശോധിക്കേണ്ടതാണ് അപ്പോൾ ആ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായ രീതിയിൽ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പൂരം പിന്നെ അലങ്കോലപ്പെടുത്തിയത് ആസൂത്രിതമായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ ജനസമൂഹത്തിനിടയിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ബി ജെ പിന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇടതുപക്ഷത്തിനെതിരെയും വ്യക്തിപരമായി എനിക്കെതിരെയും ആ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ഈ പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചുള്ള അതിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു വന്നേ മതിയാകൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അത് പുറത്ത് കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് ഇനി എത്ര നാള് കഴിഞ്ഞാലും ശരി ഈ പൂരത്തെ സംബന്ധിച്ച് അന്വേഷിച്ച പറ്റൂ അടുത്ത പൂരം വരുമ്പ് ഈ പ്രശ്നത്തിൽ വ്യക്തത ഉണ്ടാവണം അടുത്ത കൊല്ലത്തെ പൂരത്തിൽ തർക്കം ഉണ്ടാവാൻ പാടില്ല അടുത്ത വർഷത്തെ പൂരവുമായി ബന്ധപ്പെട്ട് സുഗമമായി പൂരം നടത്താൻ കഴിയണം അപ്പൊ ഇത് പൂരം എന്ന് പറയുന്ന വളരെ എന്താണ് പറയുക വിശുദ്ധമായ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പരിപാടിയെ രാഷ്ട്രീയ വിജയത്തിന് കരുക്കളാക്കി ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ജനം അറിയേണ്ട കാര്യമാണ്